ഇനി നമുക്ക് ദശകം 97-ലെ 6-ാമത്തെ ശ്ലോകം വായിച്ച് പഠിക്കാം. ആദ്യ ശ്ലോകം വായിക്കാം. പ്രീത്യാ നാരായണാഖ്യസ്ത്വമഥ നരസഖ പ്രാപ്തവാനസ്യ പാർശ്വം തുഷ്ട്യാ തോഷ്ടൂയമാന സതു വിവിധവരൈർലോഭിതോ നാനുമേനേ ദ്രഷ്ടും മായാം ത്വദീയാം കില പുനരവൃണോത് ഭക്തി തൃപ്താന്തരാത്മാ മായാ ദുഃഖാനഭിജ്ഞസ്തദപി മൃഗയത്തെ നൂനമാശ്ചര്യഹേതോ. എന്താ ഈ ശ്ലോകത്തിൽ പറയണത് എന്ന് നോക്കാം. കഴിഞ്ഞ ശ്ലോകത്തില് നമ്മൾ എന്താ കണ്ടത്? മാർക്കണ്ഡേയന്റെ തപസ്സിളക്കാൻ വേണ്ടിയിട്ട് ദേവേന്ദ്രൻ കാമദേവനെയും അപ്സരസുകളെയും ഒക്കെ അയച്ചുവെങ്കിലും അവർക്കൊന്നും അതിന് പറ്റിയില്ല. മാർക്കണ്ഡേയന്റെ മനസ്സിളക്കാനോ അല്ലെങ്കിൽ തപസ്സിന് വിഘ്നം വരുത്താനോ ഒന്നും പറ്റിയില്ല. അവരൊക്കെ മാർക്കണ്ഡേയന്റെ തപസ്സിന്റെ ചൂടോണ്ട് വാടിക്കുഴഞ്ഞ് അവരൊക്കെ അവരുടെ പരിശ്രമമൊക്കെ ഉപേക്ഷിച്ചിട്ട് പോയി എന്നാണ്. എന്നിട്ട് പിന്നെ എന്താണ് ഉണ്ടായത് എന്നാണ് നമുക്ക് ഈ ശ്ലോകത്തിൽ നിന്ന് അറിയാൻ പറ്റിയ. നമുക്ക് നോക്കാം. പ്രീതിയ പറഞ്ഞാൽ പ്രീതി പറഞ്ഞ നല്ല സന്തോഷത്തോട് കൂടിയിട്ട്, പ്രീതിയോട് കൂടിയിട്ട് നാരായണാഖ്യത്വമഥ, നാരായണാഖ്യ ത്വം അഥ, നാരായണാഖ്യ, ആഖ്യ പറഞ്ഞ പേര് എന്നാണ്. നാരായണാഖ്യ പറഞ്ഞ നാരായണൻ എന്നു പേരുള്ള, അതായത് ശ്രീനാരായണനാകുന്ന ത്വം നിന്തിരുവടി, അഥ അനന്തരം, നരസഖ പറഞ്ഞാൽ നരനോട് കൂടിയിട്ട്. ഈ നരനാരായണന്മാരെ പറ്റിയിട്ടൊക്കെ നമ്മൾ ഈ Narayaneeyam തന്നെ മുമ്പ് പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ നരനാരായണന്മാരെ എപ്പോഴും അവരെ ഒരുമിച്ചിട്ടാണ്. അപ്പൊ ഭഗവാന്റെ വേറൊരു രൂപമാണ് ആ ശ്രീ നാരായണനായിട്ടുള്ള രൂപം. അപ്പൊ ആ ഭഗവാൻ, ആ ശ്രീനാരായണനാകുന്ന ഭഗവാൻ ആ നരസഖ നരന്റെ കൂടെ സന്തോഷത്തോട് കൂടിയിട്ട് അനന്തരം പ്രാപ്തവാനസ്യ പാർശ്വം, അസ്യ പാർശ്വം പ്രാപ്തവാൻ, അദ്ദേഹത്തിന്റെ ആ മാർക്കാണ്ഡേയന്റെ പാർശ്വം പ്രാപ്തവാൻ പറഞ്ഞ അടുത്തേക്ക് ചെന്നു എന്നാണ്. അങ്ങനെ ആ നരനോട് കൂടിയ നാരായണനാകുന്ന ഭഗവാൻ സന്തോഷത്തോട് കൂടിയിട്ട് ആ മാർക്കണ്ഡേയന്റെ അടുത്തേക്ക് ചെന്നു. അപ്പോളോ തുഷ്ട്യാ തോഷ്ടൂയമാന, തുഷ്ട്യാ പറഞ്ഞാൽ വളരെ സന്തുഷ്ടിയോട് കൂടിയിട്ട്, വളരെ സന്തോഷത്തോട് കൂടിയിട്ട് മാർക്കണ്ഡേയര് ഭഗവാനെ കണ്ടപ്പോ വളരെ സന്തോഷായി. അപ്പൊ സന്തോഷത്തോടു കൂടി തോഷ്ടൂയമാന പറഞ്ഞ വളരെയധികം സ്തുതികളൊക്കെ സ്തോത്രങ്ങളൊക്കെ ചൊല്ലിയിട്ട് ഭഗവാനെ സ്തുതിച്ചു. അതാണ്. അങ്ങനെ ആ ധാരാളം സ്തുതികൾ കൊണ്ട് സന്തോഷത്തോടു കൂടി വളരെയധികം സ്തോത്രങ്ങളാൽ ഭഗവാനെ സ്തുതിച്ച ആ അദ്ദേഹം സതു, അങ്ങനെ സ്തുതിച്ച ആ സ പറഞ്ഞ അദ്ദേഹമാകട്ടെ, ആ മാർക്കണ്ഡേയനാകട്ടെ, വിവിധ വരൈർ ലോഭിതോ, വിവിധ വരൈഹി ലോഭിത, വിവിധ വരം പലതരം വരങ്ങളാൽ ലോഭിത പ്രലോഭിപ്പിക്കപ്പെട്ടു എന്നാണ്. അതായത് ഭഗവാനെ കണ്ടപ്പോ മാർക്കണ്ഡേയൻ വളരെ സ്തോത്രങ്ങളൊക്കെ ചൊല്ലി സ്തുതിച്ചു. അപ്പൊ ഭഗവാൻ മാർക്കണ്ഡേയനോട് പറഞ്ഞു, ഏത് വിശിഷ്ടമായ വരം വേണമെങ്കിലും എന്നോട് ചോദിച്ചോളൂ, ഞാൻ നൽകാം, എന്ത് വേണമെങ്കിലും വരമായിട്ട് ചോദിച്ചോളാൻ പറഞ്ഞു. അതാണ്. അങ്ങനെ ആ മാർക്കണ്ഡേയനെ ഭഗവാൻ പ്രലോഭിപ്പിച്ചു, നല്ല നല്ല വരങ്ങളൊക്കെ തരാന്ന് പറഞ്ഞിട്ട്. പക്ഷേ നാനുമേനെ എന്നുള്ളത് രണ്ട് വാക്കാ. ന അനുമേനെ പറഞ്ഞാൽ കൂട്ടാക്കിയില്ല. അതായത് ആ മാർക്കണ്ഡേയൻ ഒരു വരവും ചോദിക്കാൻ തന്നെ കൂട്ടാക്കിയില്ല എന്നാണ്. അത് കഴിഞ്ഞിട്ട് എന്താ പറയണേ? ദ്രഷ്ടും മായാം ത്വദീയാം കില പുനരവൃണോത് എന്നുണ്ട്. ദ്രഷ്ടും മായാം ത്വദീയാം കില പുനഃ അവൃണോത് എന്നാണ് പദം പിരിക്കുമ്പോ. എന്നിട്ട് അതിനെ വേണ്ട പോലെയാക്കി ചേർത്താൽ പുനഃ പിന്നീട് എന്ന് പറഞ്ഞാൽ ഈ ഭഗവാൻ മാർക്കണ്ഡേയൻ ഒരു വരവും മേടിക്കണില്ല എന്ന് കണ്ടപ്പോ വളരെ നിർബന്ധിച്ചു, എന്തെങ്കിലും ഒരു വരം എന്നോട് ചോദിക്കാണ്ട് പറ്റില്ല എന്ന് പറഞ്ഞ് നിർബന്ധിച്ചു. അപ്പൊ പുനഃ പിന്നീട് അങ്ങനെ വളരെ നിർബന്ധിച്ചപ്പോ ത്വദീയാം മായാം ദ്രഷ്ടും അവൃണോത് കില എന്നാണ്. ത്വദീയാം പറഞ്ഞാൽ മേൽപ്പത്തൂര് ഭഗവാനോട് പറയണം, നിന്തിരുവടിയുടെ മായാം മായയെ ദ്രഷ്ടും കാണുവാൻ അവൃണോത് കില വരം ചോദിച്ചു അത്രേ. അപ്പൊ ഭഗവാൻ വളരെ നിർബന്ധിച്ചപ്പോ എന്നാ ശരി, എനിക്ക് നിന്തിരുവടി അങ്ങയുടെ ആ മായ ഒന്ന് കാണിച്ചു തന്നാ തരക്കേടില്ല, അതാണ് എന്നാ എനിക്ക് ആവശ്യമുള്ളത്. ഭക്തി തൃപ്താന്തരാത്മാ എന്നുണ്ട്. അതായത് ഭക്തി കൊണ്ട് തൃപ്തമായ അന്തരാത്മാവിനോട് കൂടിയ അദ്ദേഹം. അതായത് അദ്ദേഹം ഭക്തി കൊണ്ട് മാത്രം ആ ഭക്തിയിൽ മുഴുകി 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 ആ പരമാനന്ദത്തിൽ മുഴുകിയിരിക്കണതുകൊണ്ട് പരിപൂർണ സംതൃപ്തനാണ്. വേറെ ഒരു കാര്യം ആവശ്യമില്ല. അങ്ങനെയുള്ള ആ അദ്ദേഹം ത്വദീയാം മായാം ദ്രഷ്ടും കിലാവൃണോത്, നിന്തിരുവടിയുടെ മായ ഒന്ന് കണ്ടാ കൊള്ളിൽ തർക്കടില്ല എന്ന് വരം ചോദിച്ചു എന്നാണ്. വേറൊന്നും ആവശ്യമില്ല, മനസ്സ് തൃപ്തി അടഞ്ഞതാണ്, ഈ ഭക്തി കൊണ്ട് തന്നെ പരിപൂർണ സംതൃപ്തനാണ്. അപ്പൊ മായ എന്ന് കാണിച്ചു തന്നാ തർക്കടില്ല പറഞ്ഞു. അതിനുള്ള കാരണം മേൽപ്പത്തൂര് പറയുകയാണ്. അങ്ങനെ ചോദിക്കാനുള്ള കാരണം എന്താവും? മായാ ദുഃഖാനഭിജ്ഞ തദപി മൃഗയതേ നൂനമാശ്ചര്യഹേതോഹോ. ഈ മാർക്കണ്ഡേയൻ മായാ ദുഃഖാനഭിജ്ഞ, മായാ ദുഃഖങ്ങളെ പറ്റിയിട്ട് അനഭിജ്ഞനാണെന്ന്. മായാ ദുഃഖ അനഭിജ്ഞ, അനഭിജ്ഞ പറഞ്ഞ അറിവില്ലാത്തവൻ, അഭിജ്ഞ പറഞ്ഞ അറിവുള്ളവൻ, അനഭിജ്ഞ പറഞ്ഞ അറിവില്ലാത്തവൻ. മായാ ദുഃഖ അനഭിജ്ഞ പറഞ്ഞാൽ മായാദുഃഖം എന്താണെന്ന് അറിവില്ലാത്തവനായ മാർക്കണ്ഡേയൻ. അപ്പോ മാർക്കണ്ഡേയനെ പറ്റിയിട്ടുള്ള രണ്ട് വിശേഷണങ്ങളാണ്. ഒന്ന്, ഭക്തി കൊണ്ട് പരിപൂർണ സംതൃപ്തമായ മനസ്സോട് കൂടിയവനുമാണ്, മായാദുഃഖം എന്താണെന്ന് ഇതുവരെ അറിഞ്ഞിട്ടില്ലാത്തവനുമാണ്. അങ്ങനെയുള്ള അദ്ദേഹം, അതായത് എന്താ ഈ മായാദുഃഖത്തിനെ പറ്റി അറിയാത്തത്? വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ആയുസ് കുറവാണെന്ന് അറിഞ്ഞപ്പോ ഭഗവാനെ ഭജിക്കാൻ പോയി. ഭഗവാനെ ഭജിച്ച് ഭജിച്ച് മൃത്യുവിനെ, മരണത്തിനെ കോട്ടി പയച്ചു. എന്നിട്ട് ചിരഞ്ജീവിയായി. ചിരഞ്ജീവിയായിട്ട് പിന്നെയും ഭഗവാനിൽ തന്നെ മനസ്സുറപ്പിച്ചിട്ട് തപസ് ചെയ്യാൻ പോവുകയാണ് ചെയ്തത്. ലൗകിക കാര്യങ്ങളിൽ മുഴുകി ജീവിക്കലൊന്നും ഉണ്ടായിട്ടില്ല. അപ്പൊ ഈ മായാ ദുഃഖത്തിനെ പറ്റിയിട്ടൊന്നും അറിയില്ല. മായയിൽ മുഴുകിയിരിക്കണവർക്ക് എന്തൊക്കെ ദുഃഖങ്ങളാ ഉണ്ടാവുക എന്നറിയില്ല, മായയെ പറ്റി അറിയില്ല. അപ്പോ അങ്ങനെയുള്ള അദ്ദേഹം മേൽപ്പത്തൂര് പറയാണ്, തദപി മൃഗയതേ നൂനം. തദപി ആ മായാ ദുഃഖം എന്താണ്, ഭഗവാന്റെ മായ എന്താണ്, തദപി അതും കൂടി മൃഗയതേ പറഞ്ഞാൽ ശരിക്കും അന്വേഷിക്കുന്നു എന്നാണ്.
അതായത് ആ അറിവില്ലാത്ത, ഇതുവരെ അറിഞ്ഞിട്ടില്ലാത്ത, കാണാത്ത ആ കാര്യം എന്താണ് എന്ന് കാണാനുള്ള ഒരു ക്യൂരിയോസിറ്റി ഉണ്ടായി, ഒരു മോഹം. അത് അപ്പൊ അതും കൂടി ഒന്ന് അറിയാൻ ആഗ്രഹിച്ചു. മൃഗയതേച്ച് അന്വേഷിക്കുന്നു എന്നാണ് നൂനം ഉറപ്പായിട്ടും. ആശ്ചര്യ ഹേതോഹോ പറഞ്ഞാൽ ആ ആശ്ചര്യ അനുഭവത്തിനായിട്ട് ആ അത്ഭുതമായ മായ എന്താണ് എന്നൊന്ന് കണ്ടിട്ട് ആ ആശ്ചര്യം, ആ അത്ഭുതം ഒന്ന് അനുഭവിക്കാൻ വേണ്ടിയിട്ട് തന്നെയാവും ഇങ്ങനൊരു വരം ചോദിച്ചത് എന്ന് മേൽപ്പത്തൂര് പറയാണ്. അപ്പോൾ നമുക്ക് അന്വയമായിട്ട് പറയുകയാണെങ്കിൽ അഥ അനന്തരം, അതായത് ആ കാമദേവനും അപ്സരസുകളും ഒക്കെ തോറ്റു മടങ്ങിപ്പോയി. അതിനുശേഷം നരസഖ പറഞ്ഞാൽ നരനോട് കൂടിയ നാരായണാഖ്യത്വം, നാരായണനാകുന്ന അവിടുന്ന് പ്രീത്യ സന്തോഷത്തോടു കൂടിയിട്ട് അസ്യ പാർശ്വം പ്രാപ്തവാൻ, അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ചെന്നു, ആ മാർക്കണ്ഡേയന്റെ അടുത്തേക്ക് ചെന്നു. തുഷ്ട്യ തോഷ്ടൂയമാന സ പറഞ്ഞാൽ സന്തുഷ്ടിയോടെ ആ മേൽക്കുമേൽ സ്തുതികൾ ഉതിർത്തു തുടങ്ങിയ ആ തം അദ്ദേഹം സഹതു അദ്ദേഹമാകട്ടെ, അതായത് സന്തോഷത്തോടു കൂടി സ്തോത്രങ്ങൾ ചൊല്ലി ഭഗവാനെ സ്തുതിച്ചു കൊണ്ടിരുന്ന അദ്ദേഹമാകട്ടെ, വിവിധ വരൈഹി ലോഭിത, ഒരുപാട് വരങ്ങളാൽ പ്രലോഭിപ്പിക്കപ്പെട്ടു. ന അനുമേനെ, എന്നാൽ അത് കൂട്ടാക്കിയില്ല എന്ന് പറഞ്ഞാൽ ഭഗവാൻ എന്ത് വരം വേണമെങ്കിലും തരാം എന്ന് പ്രലോഭിപ്പിച്ചിട്ടും ഒരു വരവും ആവശ്യപ്പെടാൻ കൂട്ടാക്കിയില്ല. പുനഃ പറഞ്ഞാൽ പിന്നീട്, അതായത് പിന്നീട് ഭഗവാൻ കുറെ നിർബന്ധിച്ചപ്പോൾ ത്വദീയാം മായാം ദ്രഷ്ടും, ത്വദീയാം അങ്ങയുടേതായ മായാം മായയെ ദ്രഷ്ടും കാണുവാൻ, അങ്ങയുടെ മായ ഒന്ന് കണ്ടാ വേണ്ടില്ല എന്ന് അവൃണോത് കില വരം എന്നുള്ള വരം ആവശ്യപ്പെട്ടു പോലും ആ വരം മതി എന്ന് പറഞ്ഞു. അങ്ങനെ ആവശ്യപ്പെട്ടു. ഭക്തി തൃപ്താന്തരാത്മ പറഞ്ഞാൽ ഈ ഭക്തി കൊണ്ട് തൃപ്തമായ മനസ്സോട് കൂടിയ ആളാണല്ലോ അദ്ദേഹം. ഭക്തി കൊണ്ട് തന്നെ അദ്ദേഹം സംതൃപ്തനാണ്. മായാ ദുഃഖാനഭിജ്ഞ, മായാ ദുഃഖം എന്താണെന്നറിയാത്ത ഒരാള് ആണ്. അപ്പൊ ആശ്ചര്യഹേതോഹോ പറഞ്ഞ ആ അത്ഭുതം കൊണ്ട് ആ മായ എന്താണ് എന്നുള്ള ആ അത്ഭുതം ഒന്ന് കാണാൻ വേണ്ടിയിട്ട് തത് അപി നൂനം മൃഗയത്തെ, അതുകൂടി തീർച്ചയായും മൃഗയത്തെ തേടുക തന്നെ ചെയ്യും. അതും എന്താണ് എന്നൊന്ന് അറിയാൻ വ്യഗ്രത കാട്ടുക തന്നെ ചെയ്യുമല്ലോ എന്നാണ് ഇതിൻ്റെ അർത്ഥം. നമുക്ക് ശ്ലോകം ഒന്നും കൂടി വായിക്കാം. പ്രീത്യാ നാരായണാഖ്യസ്ത്വമഥ നരസഖ പ്രാപ്തവാനസ്യ പാർശ്വം തുഷ്ട്യാ തോഷ്ടൂയമാനഃ സതു വിവിധവരൈർലോഭിതോ നാനുമേനേ ദ്രഷ്ടും മായാം തുദീയാം കില പുനരവൃണോത് ഭക്തിതൃപ്താന്തരാത്മാ മായാ ദുഃഖാനഭിജ്ഞസ്തദപി മൃഗയത്തെ നൂനമാശ്ചര്യഹേതോ.